നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും അജറക്കിൽ തന്നെ റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു റിക്വസ്റ്റ് ഇട്ടിരുന്നു. നമുക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. എന്റെ രണ്ട് ഐറ്റമാണ് നമുക്ക് വന്നിരിക്കുന്നത്. 3/4 സ്ലീവിൽ വന്നിട്ടുണ്ട്. ദാ, നല്ല പാറ്റേൺ ആണ് ഇത്. എക്സലും ഡബിൾ എക്സലും നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. 260 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. അതിന്റെ അടുത്തൊരു പാറ്റേൺ വേണ്ട ഇതാണ്. ദാ. വീണ്ടും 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 റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി ഒരുപാട് കസ്റ്റമർ നമുക്ക് റെഗുലർ ആയിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഐറ്റം ആയിട്ടാണ് ഇത് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഷോപ്പിൽ വന്ന ചില കസ്റ്റമർക്ക് ഇത് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു റീസ്റ്റോക്ക് വരും, അപ്പോൾ നമ്മൾ അതിന്റെ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള കസ്റ്റമർ കാണുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മേടിക്കാൻ കഴിയും. ദാ, അതിന്റെ പല ഡിസൈനുകൾ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതെല്ലാം റേറ്റ് സെയിം തന്നെയാണ്, ഡിസൈൻ മെറ്റീരിയലാണ്. 260 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന അതേ റേറ്റ് തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റും സെയിൽ ചെയ്യുന്നത്. ഇതിന്റെ 3/4 സ്ലീവും നോർമൽ സ്ലീവും വന്നിട്ടുണ്ട്. ഈ പാറ്റേൺ ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിന്റെയൊക്കെ ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്നുണ്ട്. ഇതിന് പറ്റിയ നല്ല ഷോളുകളൊക്കെ വന്നിട്ടുണ്ട്, അടിപൊളി ഷോളുകൾ വന്നിട്ടുണ്ട്. ദാ, ഓരോരോ ഡിസൈൻ കാണിക്കുകയാണ്. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. രണ്ട് നമ്പർ ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് മേടിക്കാം. നല്ല നല്ല ഡിസൈൻ ഉണ്ട് അതിന്റെ. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പമുള്ള നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ദാ, അപ്പൊ ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ആണ് നമുക്ക് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് അജറക്കില് കഫ്താന്റെയും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, കഫ്താൻ നൈറ്റിയുടെയും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓരോരോ പാറ്റേൺ നല്ല നല്ല ഇതൊരു നാല് കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നാല് കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കിട്ടാത്ത കസ്റ്റമർ, നമ്മളെ ഷോപ്പിലൊക്കെ ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ നല്ല അത്യാവശ്യം തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ കിട്ടാത്ത കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ആ ഐറ്റം വന്നിട്ടുണ്ട്. ദാ, ഇതൊരു ഫ്രോക്ക് നൈറ്റിക്ക് ലെങ്ത് വന്നിരിക്കുന്നത് 50 ഇഞ്ചാണ്. 3/4 സ്ലീവ് ഉണ്ട്, നോർമൽ സ്ലീവ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഐറ്റം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നല്ല കോട്ടൺ ഷോൾ ഉണ്ട് കേട്ടോ. ഇത് ഒരു പെരുന്നാൾ സ്പെഷ്യൽ ഐറ്റം ആണ്. നല്ല അടിപൊളി കോട്ടൺ ഷോളാണ്. നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ദാ, നല്ല വലിയ ഷോളാണ്. ഒരു ചുങ്കിടി ഡിസൈനിൽ വരുന്നതാണ്. 110 രൂപയാണ് ഈ ഒരു ഷോളിന്റെ റേറ്റ് എന്ന് പറയുന്നത്. 110 ആണ്. നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ദാ, നല്ല നല്ല കളർ ചാർട്ടുകൾ വന്നിട്ടുണ്ട് അതിന്റെ.
പല വെറൈറ്റികളുണ്ട് അതിന്റെ. ഇല്ലല്ലേ? 110 രൂപ. ഇതിന്റെ ഒരു 10 ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് 49-ന്റെ ഷോള് നമ്മളെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിരുന്നു. 49-ന്റെ ഷോളുണ്ട്, ചുങ്കുടി ഷോളുണ്ട്. ഇത് വേറെ ഒരു ഐറ്റമാണ്, ചുങ്കുടി ഡിസൈനിൽ തന്നെ വരുന്നൊരു ഐറ്റമാണ്. രണ്ട് ഇത് വേറെ ഡിസൈനാണ്, ചുങ്കുടി തന്നെ വരുന്നതാണ്. ഈ ഷോള് 99 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ കളർ ചാർട്ടുകളുണ്ട്, നല്ല കളർ ചാർട്ടുണ്ട്. ചുങ്കുടി ഷോളിൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 99 രൂപ വരും. ഇതാ നല്ല കളർ ചാർട്ടുണ്ട്. ഇതെല്ലാം ഒരു പെരുന്നാൾ സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഐറ്റങ്ങളാണ്. നമുക്ക് എപ്പോഴും നമ്മളെ ഈ ഷോള് നല്ല കളക്ഷനാണ്. എന്നിരുന്നാൽ പോലും ഇത് പെരുന്നാളായതുകൊണ്ട് സ്പെഷ്യലി നമ്മൾ കാണിക്കുന്നേ ഉള്ളൂ. 49 രൂപ മുതൽ ഒരു 100, 120, 130 രൂപ റേഞ്ച് വരെയുള്ള നല്ല ഷോളുകളുണ്ട്. അടിപൊളി ഐറ്റമാണ്. നമ്മൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ നോക്കി മേടിക്കുക. പെരുന്നാളിന്റെ സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ.